ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മത്തി വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പം ചെറിയ മത്തിയാണ് ഞാനവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ മത്തി കുറേശ്ശെ ഇട്ടിട്ട് നമുക്കത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ മത്തി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കോരിയെടുത്ത് വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ചെറുതായി അരിഞ്ഞ സവാളയും കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. സവാള ഇവിടെ ഇങ്ങനെ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇവിടെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങ ചിരവിയതൊക്കെ ഇവിടെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച ചാള കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മത്തി ഫ്രൈ അല്ല സോറി നമ്മുടെ മത്തിത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.